പാപ്പക്കും മക്കും തായും കിടക്കാം, മക്കൾക്ക് മേലെയും കിടക്കാം. അടിപൊളി ഡബിൾ ഡെക്കർ കട്ടിലും ഉണ്ട് കേട്ടോ അവിടെ. എന്താ അവിടെ ഓഫർ ഇടാത്തത്?
ഓഫർ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓഫർ ഇട്ട് കഴിഞ്ഞാൽ ആളുകളെ പറ്റിക്കുന്ന ഒരു രീതിയാണ്. കാരണം വിറകും കൊള്ളിക്ക് പെയിന്റ് അടിച്ചിട്ട് കാര്യമില്ല. 10 ആണി വെക്കേണ്ടടുത്ത് 5 ആണി വെച്ചാലും വില കുറയും.
ഫുഡിങ് 84 ഏതായാലും ഇന്ന് വന്നിട്ടുള്ള നമ്മളെ പള്ളിക്കൽ ബസാർ കാവുമ്പടിയുള്ള KV ഫർണിച്ചറിലാണ് കേട്ടോ.
ബാമ്പുവിന്റെ കിടക്ക കിടന്നാ അടിപൊളി സുഖമാണ്. നല്ല ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാം. അബ്ബാരെ കിടക്ക. ബാമ്പു മാത്രമല്ല, പത്തിരുപതോളം ഐറ്റംസ് കിടക്കകൾ വരുന്ന ഏതൊരു ഗോഡൗൺ.
ഈ ഒരു കിടക്കയിൽ കിടന്നാൽ കോഴിമുട്ട പൊട്ടൂലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇവിടുത്തെ കിടക്ക ഇവരെ സ്വന്തം ബ്രാൻഡ് തന്നെയാണ്, KV mattress തന്നെയാണ്. 25 കൊല്ലം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കട്ടിലും കിടക്കി മാത്രമല്ല, അടിപൊളി ടേബിളിന്റെ ഒരു ശേഖരം തന്നെ ഉണ്ട്. അത്രയും കൂടുതൽ ഐറ്റംസ് തന്നെ ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ റിച്ച് ലെവൽ ഇങ്ങനെ തോന്നണം. അമ്മാരി ടേബിളും അതിന് പറ്റിയ കസേരകളും. അത്യാവശ്യം 3 ഗോഡൗൺ ആയിട്ടാണ് ട്ടോ അവരെ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ള. അത്രയും ഐറ്റംസ് ഇവിടെ സ്റ്റോക്കിലുണ്ട്.
സോഫ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. ആ ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിലോ അത് നേരെ ബെഡാക്കുക, ഒറ്റ കിടത്തം. അയ്യവാ, സുഖമായിട്ടാണ് കിടന്നുറങ്ങാം.
ലക്ഷറി
സോഫകളും പോരാത്ത നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഏതൊരു സോഫ വേണമെന്നുണ്ടെങ്കിലും ഒക്കെ ഇവിടെ കിട്ടും. അടിപൊളി സോഫ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഏതൊരു വീട്ടിലേക്കാണെങ്കിലും കയറി വരുമ്പോൾ തന്നെ ആ കാണുന്ന സോഫ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ വീടിന്റെ മൊഞ്ചന്നെ വേറെ തന്നെയാണല്ലോ.
ദീവാനിയിൽ ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ വേറെ തന്നെ രസമാണല്ലോ. അപ്പൊ ഏതായാലും ഒന്ന് വാങ്ങാൻ മറക്കണ്ട കേട്ടോ.
ഈ ഒരു ഊഞ്ഞാലയിൽ ഇങ്ങനെ ആടിയപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ച്, ഇന്റെ പെരേക്കും ഇങ്ങനത്തെ ഒന്ന് വേണമെന്ന്. ഏതായാലും സെറ്റാട്ടത്. അലമാറിന്റെ കളക്ഷൻസിനാണെങ്കിലും ഒരു കുറവില്ല. അതുപോലെ തന്നെ ക്രോക്കറി അലമാറ ആയിക്കോട്ടെ, വാൽക്കണ്ണാടി ആയിക്കോട്ടെ, ഒക്കെ സെറ്റാട്ടാ.
അപ്പോൾ നല്ല സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. ഏത് നമ്മൾ പള്ളിക്കൽ ബസാർ കാവുമ്പടിയിലെ KV ഫർണിച്ചർക്ക്.